അന്നത്തെ തിരുവിതാംകൂർ സർക്കാരാണ് മലയിൽ കുടിയേറി അവിടെയുള്ള ചതുപ്പ് നിലങ്ങളിൽ കൃഷി ചെയ്ത് നിങ്ങൾ നെല്ല് വിളയിക്കൂ എന്നുള്ള ഒരാഹ്വാനവുമായിട്ടാണ് ഈ ഗ്രോ മോർ ഫുഡ് എന്ന് പറയുന്ന ആക്ട് ഉണ്ടായത്. അതിന്റെ പിൻബലത്തിലാണ് വൈരമണിയിലേക്ക് ആളുകൾ കുടിയേറിയത്. നാൽപ്പതുകളും അൻപതുകളും ഒക്കെ അവർ അവിടെ യാതൊരു വേവലാതിയും ആകാംക്ഷയും ഇല്ലാതെ ഒരു കാട്ടിലെ പെരുങ്കാട്ടിലെ സർവവിധ ആനുകൂല്യങ്ങളും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളായപ്പോഴേക്കും ഇടുക്കി പദ്ധതി അവരുടെ ജീവിതത്തിന് വഴിമുട്ടിക്കും എന്നവർക്ക് ഉറപ്പായതോടുകൂടി അവർക്ക് വ്യാകുലതയുണ്ടായി. ആ വ്യാകുലത ഈ ഗ്രന്ഥത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാൻ സാധിച്ചു.